എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. നാളെ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാലും ഇതെല്ലാം ഇത് ഇതിൽ കിടക്കണം, എല്ലാവരും കേൾക്കണം. അതുകൊണ്ട് മാത്രം എനിക്ക് നിങ്ങളോട് പറയണമെന്നുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ വന്നത്. ഞാൻ പറയാം, എല്ലാവരുടെ എല്ലാം പറഞ്ഞു തരാം. എനിക്ക് നാളെ എന്തെങ്കിലും സംഭവിച്ചാൽ ഈ ഈ പറയുന്ന ആൾക്കാരായിരിക്കും ഉത്തരവാദികൾ. എനിക്ക് എന്തെങ്കിലും നാളെ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ എന്റെ കുഞ്ഞിനെ ഓർത്തിട്ടാ ഞാൻ ഇത്രയും നാൾ ജീവിച്ചത്. ഞാൻ പറയാം, വെയിറ്റ് ചെയ്യടാ, വെയിറ്റ് ചെയ്യ്, ഞാൻ പറയാം, എല്ലാവരോടും ഞാൻ പറയാം.
കൊല്ലത്തുള്ള ഒരു നാടൻ പാട്ട് ട്രൂപ്പിന്റെ മറവിൽ നടന്ന ഒരു വലിയ ചതിയെക്കുറിച്ച് aswathy എന്ന് പറയുന്ന പെൺകുട്ടി കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ആ സംഭവത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. aswathy എന്ന് പറയുമ്പോൾ ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ്. ഈ ചെറിയ പ്രായത്തിൽ തന്നെ aswathyക്ക് ഒരു സിംഗിൾ മദർ ആവേണ്ടി വന്നു. ഇനി ഭർത്താവ് ഉപേക്ഷിച്ചതാണോ ഡിവോഴ്സ് ആയതാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും aswathyക്ക് ഒരു വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കൈക്കുഞ്ഞുണ്ട്. ഈ കുഞ്ഞിനെ നോക്കാൻ വേണ്ടിയാണ് സ്വന്തം അമ്മ അടക്കമുള്ള ആളുകൾ വേണ്ട എന്ന് പറഞ്ഞിട്ടും aswathy ഈ പറയുന്ന നാടൻ പാട്ട് ട്രൂപ്പിലേക്ക് പോകുന്നത്. ഈ ട്രൂപ്പിലെ മെയിൻ ആളുകൾ എന്ന് പറയുന്നത് ഒരു ഭാര്യയും ഭർത്താവുമാണ്, സജിയും പാർവതിയും. aswathy ട്രൂപ്പിലെത്തി കുറച്ചു കാലം കഴിഞ്ഞപ്പോഴേക്കും ഈ ഭാര്യയും ഭർത്താക്കന്മാരായിട്ട് സജിയും പാർവതിയും അടിച്ചു പിരിഞ്ഞ്. സജിക്ക് എന്തോ അവിഹിതമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പാർവതി എന്താക്കി, ട്രൂപ്പിൽ നിന്നും പിരിഞ്ഞു പോയി. പിന്നീടാണ് പ്രശ്നങ്ങൾ സംഭവിക്കുന്നത്. ട്രൂപ്പിൽ നിന്ന് പോയതിനു ശേഷം പാർവതി എന്താക്കി, ഈ aswathyക്കെതിരെയും ട്രൂപ്പിലെ മറ്റു പെൺകുട്ടികൾക്കെതിരെയും അപവാദ പ്രചരണങ്ങൾ നടത്താൻ തുടങ്ങി. അതായത് പാർവതിയുടെ ഭർത്താവായിട്ടുള്ള സജിക്ക് aswathyയോടും അതുപോലെ തന്നെ ട്രൂപ്പിലെ മറ്റു ചില പെൺകുട്ടികളോടും അവിഹിത ബന്ധമുണ്ട് എന്നുള്ള രീതിയിലായിരുന്നു അപവാദ പ്രചരണം നടത്തിയിരുന്നത്. എന്തായാലും തനിക്കെതിരെ ഇങ്ങനെ ഒരു അപവാദ പ്രചരണം നടക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ aswathy വെറുതെ ഇരുന്നില്ല. അവൾ എന്താക്കി, അവൾക്ക് പറയാനുള്ള കാര്യങ്ങൾ തുറന്ന് പറഞ്ഞുകൊണ്ട് ഒരു ലൈവ് വീഡിയോ അങ്ങ് ചെയ്തു. നമ്മൾ എന്തായാലും ആ വീഡിയോയുടെ ചില ഭാഗങ്ങളൊന്ന് കണ്ടുനോക്കാം.
എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. നാളെ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാലും ഇതെല്ലാം ഇത് ഇതിൽ കിടക്കണം, എല്ലാവരും കേൾക്കണം. അതുകൊണ്ട് മാത്രം എനിക്ക് നിങ്ങളോട് പറയണമെന്നുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ വന്നത്. ഞാൻ പറയാം, എല്ലാവരുടെ എല്ലാം പറഞ്ഞു തരാം. എനിക്ക് നാളെ എന്തെങ്കിലും സംഭവിച്ചാൽ ഈ ഈ പറയുന്ന ആൾക്കാരായിരിക്കും ഉത്തരവാദികൾ. എനിക്ക് എന്തെങ്കിലും നാളെ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ എന്റെ കുഞ്ഞിനെ ഓർത്തിട്ടാ ഞാൻ ഇത്രയും നാൾ ജീവിച്ചത്. ഞാൻ പറയാം, വെയിറ്റ് ചെയ്യടാ, വെയിറ്റ് ചെയ്യ്, ഞാൻ പറയാം, എല്ലാവരോടും ഞാൻ പറയാം. കാര്യം എന്താന്ന് വെച്ചാൽ ഞാൻ ഈ കഴിഞ്ഞ രണ്ടു മൂന്ന് മാസം, അതായത് രണ്ട് മാസം ആയി കറക്റ്റ് ഉള്ളായിരിക്കും, ഞാനൊരു സമിതിയിൽ, അതായത് നാടൻപാട്ട് ട്രൂപ്പിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. വി വൺ ഫോക്ക് മീഡിയ, അത് kollam കൊല്ലക്കാർ നടത്തുന്നതാണ്. ആ സമിതിയിൽ പോയി ഇനി എനിക്ക് അതിൽ നിന്ന് വരാത്ത പ്രശ്നങ്ങളില്ല, അതിൽ വരാത്ത പ്രശ്നങ്ങൾ എനിക്കില്ല. ഞാൻ എന്റെ ഒന്നാമത്തെ കാര്യം, എനിക്ക് ഒരു ഭർത്താവില്ല. എന്നെ നോക്കുന്ന ഒരു ഭർത്താവായിരുന്നെങ്കിൽ ഞാൻ ഇപ്പൊ നല്ല നിലയിൽ ജീവിച്ചാൽ. എന്റെ കുഞ്ഞിനെ നോക്കാനാണ് ഞാൻ യൂട്യൂബ് ആയിരുന്നാലും അതിൽ പോയി കഷ്ടപ്പെടാനായിട്ട് ഞാൻ പോയത്. അതിൽ പോയിട്ട് ഞാൻ ക്യാമ്പിന് പോയി. അതിൽ എന്നെ വിളിക്കുന്നത് സജി എന്ന് പറയുന്ന വ്യക്തിയാണ്. ആ പ്രോഗ്രാം സജി പാറു എന്ന് പറയുന്ന വ്യക്തിയാണ് എന്നെ വിളിക്കുന്നത്. അങ്ങനെ ഞാൻ പ്രോഗ്രാമിന് പോകാനായിട്ട് ഇവിടുന്ന് ക്യാമ്പിന് വിളിച്ച് മൂന്ന് ദിവസം എന്റെ അമ്മ എന്റെ കൂടെ ക്യാമ്പിന് വന്നു. അപ്പൊ അവരുടെ സ്വഭാവം മനസ്സിലാക്കിയതുകൊണ്ട് എന്റെ അമ്മ പിന്നെ ക്യാമ്പിന് വന്നതേയില്ല. ഞാൻ പിന്നെ എന്റെ കുഞ്ഞിനെ എനിക്ക് വളർത്തണമല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ അതിനകത്ത് പോയത്. എന്റെ അമ്മ ഈ പരിപാടിക്ക് പോയപ്പോഴേ പറഞ്ഞു, അച്ചു പോവല്ലേടി, നിനക്ക് എന്തോ ഒരു ചതി വരാതിരിക്കുന്നത്, നീ പോകരുത് നിന്റെ സംസാരിച്ചു. ഓക്കെ, അതെല്ലാം കളഞ്ഞിട്ട് ഞാൻ എന്റെ ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി ഞാൻ പ്രോഗ്രാം, എനിക്കറിയാതെ സംസാരിക്കാൻ പറ്റില്ല,
ഓക്കെ, അമ്മ പോകണ്ട എന്ന് പറഞ്ഞിട്ടും aswathy ട്രൂപ്പിലേക്ക് പോയി. അതിന് നമുക്കൊരിക്കലും aswathyയെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. അവൾക്കും ജീവിക്കണല്ലോ. അവളുടെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ എന്ത് ജോലി കിട്ടിയാലും അവൾ അതിന് പോകാൻ തയ്യാറാണ്. ഇവിടെ ഇപ്പൊ ഒരു നാടൻപാട്ട് ട്രൂപ്പിലും കൂടി ആകുമ്പോൾ അവളുടെ കഴിവുകൾ ഉപയോഗിച്ച് അവൾക്കൊരു വരുമാനം കണ്ടെത്താം എന്നതിലുള്ള ഒരു അവസരം കൂടിയാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ഒരു അവസരം വരുമ്പോൾ ആരായാലും രണ്ടും കൽപ്പിച്ച് ഇറങ്ങി പുറപ്പെടും. അത്രേ aswathy ചെയ്തുള്ളൂ. എന്തായാലും അങ്ങനെ aswathy ട്രൂപ്പിലെത്തി. പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് എന്ന് aswathy പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടുനോക്കാം.
അത്രയ്ക്ക് സഹിയായിട്ട്. നാളെ എനിക്ക് എന്തെങ്കിലും സംഭവിച്ച ഇത് ഇവിടെ കിടക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ തെളിവ് സഹിതം നിങ്ങളെ ഞാൻ കേൾപ്പിക്കും, തെളിവില്ലാതെയല്ല ഞാൻ സംസാരിക്കുന്നത്.
ഞാൻ അങ്ങനെ പ്രോഗ്രാമിന് പോയി, ക്യാമ്പിന് വിളിച്ച്, എന്നെ പ്രോഗ്രാമിനാണ് വിളിച്ചത്, അല്ലാതെ അവരുടെ ഫാമിലി മാറ്ററുള്ള ചർച്ച ചെയ്യാനല്ല എന്നെ വിളിച്ചത്. ഞാൻ പ്രോഗ്രാമിന് പോയി കുറച്ച് നാളങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ക്യാമ്പ് ക്യാമ്പ് നടക്കുന്ന സമയമുണ്ടല്ലോ, ക്യാമ്പ് നടക്കുന്ന ആ സമയത്ത് ഈ സജി പാറു എന്ന് പറയുന്ന രണ്ട് വ്യക്തികൾ അവരുടെ ഫാമിലി മാറ്റർ കൊണ്ട് അടിച്ച് പിരിഞ്ഞു. അപ്പം ക്യാമ്പ് സമയത്ത് ഞാനും അതിൽ വർക്ക് ചെയ്യുന്ന വേറൊരു ചേച്ചി അതിനകത്ത് ഉണ്ടായിരുന്നു. അപ്പൊ നമ്മളിങ്ങനെ ചേച്ചിയുടെ അടുത്ത് ചോദിച്ചു, ചേച്ചി ബാഗൊക്കെ പാക്ക് ചെയ്ത് നിൽക്കുന്ന സമയത്ത് ഞാൻ ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി പാർവതി എന്നാ പേര്, ഞാൻ ചോദിച്ചു ചേച്ചി എന്തിനാ പോകുന്നത്, നിങ്ങളൊക്കെ ഉള്ളതുകൊണ്ടല്ലേ നമ്മൾ പ്രോഗ്രാമിനൊക്കെ വരുന്നത് എന്നിങ്ങനെ സംസാരിച്ച്. അങ്ങനെ പറഞ്ഞ് ചേച്ചിക്ക് അവരോട് താമസിക്കാൻ താല്പര്യമില്ല, ഇനി ഡിവോഴ്സിന്റെ വക്കീൽ പോവുകയാണ്, അങ്ങനെയൊക്കെ എന്റെ അടുത്ത് പറഞ്ഞ്, അതാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് സംസാരിക്കുന്നത്. അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ കുറെ നാൾ നാൾ പോയപ്പോ ചേച്ചി വീട്ടിലില്ല. ആ ക്യാമ്പ് നടത്തിക്കൊണ്ടിരുന്നത് അവരുടെ വാടക വീട്ടിൽ, അതായത് കല്ലുവാതുക്കലുള്ള വാടക വീട്ടിലാണ് നടത്തിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഞാൻ പോയി, ഞാൻ പോയി, എല്ലാ പെമ്പിള്ളേരും വന്നും പോയി തന്നെ നിന്നു. അപ്പൊ എനിക്ക് എന്റെ കുഞ്ഞും കൂടി ഉള്ളതുകൊണ്ട് അവിടെ പെമ്പിള്ളേർ അവിടെ സ്റ്റേ ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ എന്റെ കുഞ്ഞിനെ കൊണ്ട് അവിടെ സ്റ്റേ ചെയ്ത് നിന്നാണ് ക്യാമ്പ് അറ്റൻഡ് ചെയ്തത്. എന്നെ ക്യാമ്പിനാണ് വിളിച്ചത്, അല്ലാതെ അവിടെ ഫാമിലി മാറ്റർ ചർച്ച ചെയ്യാനല്ല എന്നെ വിളിച്ചത്. ചർച്ച ചെയ്ത് അന്ന് പോകുന്നുണ്ടെന്ന് ഇവിടെ അടുത്ത് ഈ പാർവതി എന്ന് പറഞ്ഞ വ്യക്തിയുടെ അടുത്ത് ഞാൻ ചോദിച്ചു, എന്തുവാ പ്രശ്നം ചേച്ചി? അപ്പൊ നിന്റെ ചേട്ടന് വേറെ എന്തോ അഫയർ എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, നിന്റെ ചേട്ടന് വേറെ എന്തോ അഫയർ, എനിക്ക് കൂടെ എന്തോ ആര്യ നന്ദു എന്ന് പറഞ്ഞ ഒരു പെൺകൊച്ചിന്റെ പേര് എന്റെ അടുത്ത് പറഞ്ഞു. ഓക്കെ, അങ്ങനെ ചേച്ചി ആട്ടയിൽ കയറി ഞങ്ങൾ കരയ വരെ ചെയ്തു. ആ ചേച്ചി പോയപ്പോ നമ്മൾ കരയ വരെ ചെയ്ത് പോകരുത് ചേച്ചി എന്ന് പറഞ്ഞു. അപ്പൊ ആ ചേച്ചി അങ്ങ് പോയി, അച്ഛനും അമ്മയും കൂടെ വന്ന് കൂട്ടിക്കൊണ്ടാ പോയത്. പോയി പിന്നെ ക്യാമ്പ് വെച്ച് ക്യാമ്പ് വെച്ച് നമ്മൾ ക്യാമ്പിന് ഒരു പരിപാടിക്കാണ് ഞങ്ങൾ പോകുന്നത്, അല്ലാതെ അവരെ കുടുംബക്കാര്യത്തിൽ ഇടപെടാൻ ഒന്നിനും പോകുന്നത്. ഈ ചേച്ചി ഈ ചേച്ചിയുടെ വീട്ടിൽ പോയി നിന്നിട്ട് ക്യാമ്പിൽ നിൽക്കുന്ന പെങ്കൊച്ചുങ്ങളെത്തി എന്റെ അടുത്ത് മാത്രമല്ല വേറെ വേറെ പെങ്കൊച്ചുങ്ങളെടുത്തു ഇതേപോലെ വിളിച്ച് അന്വേഷിക്കുക, എന്തുവാ എടി ചേട്ടൻ എന്തെങ്കിലും പറഞ്ഞു, ചേട്ടൻ എന്തെങ്കിലും പറഞ്ഞു, എന്നെ പറ്റി വല്ല അന്വേഷിച്ചു. എന്നിട്ട് ചേട്ടന്റെ കുറെ കുറ്റങ്ങൾ ഞങ്ങളെടുത്ത് പറഞ്ഞു തരും, ചേട്ടൻ അതേപോലെ ചേച്ചിയുടെ കുറ്റങ്ങൾ നമ്മളെടുത്ത് പറഞ്ഞു തരും. പറഞ്ഞു പറഞ്ഞു ഇപ്പൊ ഏറ്റവും അവസാനം എന്റെ സങ്കടം കൊണ്ട് ഞാൻ പറയാം, ഇപ്പൊ എല്ലാം കൂടി എന്റെ ഉച്ചയ്ക്കോട്ടാണ് വന്നേക്കുന്നത്. ഞാൻ ഒരു തെറ്റ് ചെയ്തിട്ടില്ല, എനിക്ക് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ വന്നിരുന്ന് കരയേണ്ട ആവശ്യമില്ല.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പാർവതിയുടെയും സജിയുടെയും വാടക വീട്ടിൽ വെച്ചായിരുന്നു ഇവരുടെ നാടൻ പാട്ടിന്റെ ക്യാമ്പ് നടന്നിരുന്നത്. ക്യാമ്പ് തുടങ്ങി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ പാർവതി ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയി. സജിക്ക് ആര്യ എന്ന് പറയുന്ന പെൺകുട്ടിയുമായി അവിഹിത ബന്ധമുണ്ട് എന്ന് ആരോപിച്ചുകൊണ്ടാണ് സജിയുടെ ഭാര്യ പാർവതി അവിടെ നിന്നും പോയത്. പക്ഷെ ക്യാമ്പ് അപ്പോഴും അവിടെ നടക്കുന്നുണ്ടായിരുന്നു. aswathy അടക്കമുള്ള മറ്റു പെൺകുട്ടികൾ ആ വീട്ടിൽ താമസിച്ചും അല്ലാതെയും ആ ക്യാമ്പിൽ പങ്കെടുത്തിരുന്നു. അതോടെ പാർവതിക്ക് സംശയങ്ങൾ വർദ്ധിക്കാൻ തുടങ്ങി. ആര്യ എന്ന പെൺകുട്ടിയുമായി ഭർത്താവിന് അവിഹിത ബന്ധമുണ്ടെന്ന് ആരോപിച്ചാണ് പാർവതി ഇറങ്ങിപ്പോയെങ്കിൽ കൂടിയും അതിനുശേഷം ക്യാമ്പിന്റെ പേരിൽ താങ്കളുടെ വീട്ടിൽ മറ്റുള്ള പെൺകുട്ടികളും കൂടി താമസിക്കുന്നുണ്ട് എന്ന് ഓർത്തപ്പോൾ പാർവതിക്ക് സംശയം കൂടി എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഇപ്പൊ ആ വീട്ടിൽ പാർവതി ഇല്ലല്ലോ, സജി ഒറ്റക്കാണ്. സജിയുടെ കൂടെ ക്യാമ്പിൽ വന്ന മറ്റു പെൺകുട്ടികളുമുണ്ട്. ആദ്യം ഈ പെൺകുട്ടികളെ വിളിച്ച് സജിയെ കുറിച്ച് ഇടയ്ക്കിടെ അന്വേഷിക്കുമായിരുന്നു ഈ പറയുന്ന പാർവതി. എന്നാൽ പിന്നീട് ഈ പറയുന്ന സജിയെയും മറ്റു പെൺകുട്ടികളെയും വെച്ച് തന്നെ പാർവതി പല കഥകളും ഉണ്ടാക്കാൻ തുടങ്ങി. ഇങ്ങനെയാണ് aswathy പറഞ്ഞതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ബാക്കി കൂടി കേട്ടോക്കാം.
മെനങ്ങാതെ ലൈവില് ഒരു കില്ലാടി എന്ന് പറഞ്ഞ ഒരു അക്കൗണ്ടിൽ നിന്ന് എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് എന്നെയും ആ പാർവതി എന്ന് പറയുന്ന ആളുടെ പാർവതി എന്ന് പറയുന്ന ആളുടെ ഹസ്ബൻഡിനെ വെച്ച് എന്നെ വെച്ച് മോശമായിട്ടാണ് അത് ചിത്രീകരിച്ചത്. അത് ചിത്രീകരിച്ച് ഞാനപ്പോ അത് റിയാക്ട് ചെയ്തു. അപ്പൊ എന്നെ ഈ ലൈവ് കഴിഞ്ഞതിന് ശേഷം ഇവൾ ഈ പാർവതി എന്ന് പറയുന്ന ആളുടെ ഭർത്താവ് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു വാട്സാപ്പിൽ. എന്നോട് വെച്ച് aswathy എന്താ പ്രശ്നം, ഇതേപോലെ അവൾ എന്നെ വിളിച്ചിട്ട് അവൾ എന്നെ വിളിച്ചിട്ട് ഇതേപോലെ പറഞ്ഞു, ഞാൻ എന്താ aswathy എന്തോ ലൈവില് നാണം കെടുത്തിട്ടുണ്ടോ. അത് പറഞ്ഞത് എങ്ങനെയാന്ന് വെച്ചാ, നിന്റെ ഭാര്യ ഉണ്ടല്ലോ aswathy അച്ചു, ഭാര്യ ഭാര്യ എന്റെ ഭാര്യയാക്കിയാ സംസാരം, ഭാര്യ aswathy അച്ചു ഉണ്ടല്ലോ അവൾ ലൈവിൽ നാണം കെട്ടി എന്നുള്ള രീതിയിൽ അയാൾ എനിക്ക് മെസ്സേജ് അയച്ച രേഖ ഇതിനകത്തുണ്ട്. അത് ഞാൻ ഇപ്പൊ കേൾപ്പിച്ചു തരാം. ഇല്ല,
കുറെ പ്രാവിക്കുന്നു. ഞാൻ എന്ത് ഫോൺ വിളിച്ചിട്ട് കുറെ പ്രാവിക്കുന്നു.
കേട്ടോ,
ഞാൻ എന്ത് വിഷയം? ഞാൻ അവിടെ ഉറങ്ങി ഉറങ്ങിക്കൊണ്ടിരുന്നതാ. ലൈവിൽ എന്തോ അവളെ കുറിച്ച് എന്തോ പറയുന്ന, നിങ്ങളെ കുറിച്ചൊന്നും പറഞ്ഞില്ല. ഇങ്ങനെ പറഞ്ഞു, നിങ്ങളെ ഭാര്യ നിങ്ങളെ ഭാര്യ എന്തൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്ത് പറഞ്ഞു, എന്ത് പറഞ്ഞു, നിങ്ങൾ അച്ഛൻ എന്തൊക്കെ പറഞ്ഞു അവളെ കുറിച്ച്, നിങ്ങൾ അനുഭവിക്കും അനുഭവിക്കും കുറെ ഡയലോഗ്.
ഇത് അയാളെ വിളിച്ചിട്ട് അവള് പറഞ്ഞ വോയിസ് അതേപോലെ അയാള് എന്റെ അടുത്ത് പറഞ്ഞ കാര്യമാണ്. ചേട്ടാ കരയുമ്പോ ചിലപ്പോ മൂക്ക വന്നു ഇരിക്കും ചേട്ടാ, ഇനിയിപ്പോ ഞാൻ എന്തോ ചെയ്യാൻ പറ്റും? വിളിച്ചിട്ട് പറഞ്ഞ കാര്യമാണ്. ഇപ്പൊ അവള് വനിതാ സെല്ലിൽ കേസ് കൊടുത്തേക്കാണ്. അത് എന്തിന്റെ പേരിലാണെന്ന് എനിക്കറിയില്ല. വനിതാ സെല്ലിൽ എന്തിനാണ് കേസ് കൊടുത്തേക്കുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. എനിക്ക് ഇതിനെപ്പറ്റി യാതൊരു ഇതുമില്ല. ഇവളെ സകല സമിതികളിലും പറഞ്ഞുകൊണ്ട് നടക്കുന്നത് എന്നെയും അവളുടെ ഭർത്താവായ സജീനും, അതായത് ഈ പാർവതി പറഞ്ഞുകൊണ്ട് നടക്കുന്നത് സജീ ഞാൻ വിവാഹം കഴിച്ചിട്ട് എന്നെയും എന്റെ കുഞ്ഞിനെയും അവനാണ് നോക്കുന്നത്. എനിക്ക് അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ എനിക്ക് ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് നിങ്ങൾ അത് സംസാരിക്കേണ്ട ആവശ്യം എനിക്കുണ്ടോ? ഞാൻ അവൾ എന്റെ അടുത്ത് നേരിട്ട് ഈ കാര്യങ്ങൾ, അതായത് വളരെ മോശമായിട്ടുള്ള രീതിയിൽ എന്റെ അടുത്ത് സംസാരിച്ചപ്പോൾ ഞാൻ അവൾ എന്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നും ഇല്ല ചേച്ചി എന്ന് ഞാൻ മാന്യമായിട്ട് സംസാരിച്ചു. കാരണം അവൾ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയതുകൊണ്ട് ഞാൻ മാന്യമായിട്ട് സംസാരിച്ചു. എന്നിട്ട് ചേച്ചി അടുത്ത് വെച്ച് നീ തെറ്റ് ചെയ്തിട്ടല്ലേ നീ ഇങ്ങനെ സാമ്യത്തോടെ സംസാരിക്കുന്നതെന്ന് എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ ചേച്ചിയോട് ഒറ്റ കാര്യം പറഞ്ഞോളൂ, നിങ്ങളൊരു അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ഏഹ് എനിക്ക് നിങ്ങളുടെ അടുത്ത് ചിലപ്പോൾ ചൂടായിട്ട് സംസാരിക്കാം, എല്ലാം സംസാരിക്കാം. ഞാൻ നിങ്ങൾക്ക് ഒരു ബഹുമാനം തരുന്നത് കൊണ്ടാണ് ഞാൻ അങ്ങനെ സംസാരിക്കാത്തത് എന്ന് ഞാൻ അവരടുത്ത് പറഞ്ഞായിരുന്നു.
ഓക്കെ, അപ്പൊ ആദ്യം ആര്യ എന്ന് പറയുന്ന പെൺകുട്ടിയുമായി തന്റെ ഭർത്താവിന് അവിഹിതമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ പാർവതി തന്നെ പിന്നീട് aswathyയും തന്റെ ഭർത്താവും തമ്മിൽ കല്യാണം കഴിഞ്ഞു. aswathyയെയും അവളുടെ കുഞ്ഞിനെയും പോറ്റുന്നത് തന്റെ ഭർത്താവാണെന്നും പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നു എന്നുള്ളതാണ്. aswathy ആണെങ്കിൽ തനിക്ക് പാർവതിയുടെ ഭർത്താവായിട്ടുള്ള സജീവുമായി യാതൊരു ബന്ധവുമില്ല എന്ന് ഉറപ്പിച്ച് പറയുന്നുമുണ്ട്. സജീവുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ല എന്ന കാര്യം വളരെ മാന്യമായി aswathy പാർവതിയോട് പറഞ്ഞതുമാണ്. പക്ഷെ അപ്പോൾ പാർവതി തിരിച്ചു ചോദിച്ചത്, നീ തെറ്റ് ചെയ്തത് കൊണ്ടല്ലേ ഞാൻ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചിട്ടും ഇത്ര മാന്യമായി എന്നോട് സംസാരിക്കുന്നത്? തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ഒരു അവിഹിത ആരോപണം ഉന്നയിക്കുന്ന സമയത്ത് നീ ഇങ്ങനെ പൊട്ടിത്തെറിക്കുമായിരുന്നില്ലേ എന്ന് പാർവതി aswathyയോട് ചോദിച്ചെന്നാണ് പറയുന്നത്. അതായത് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്താണെന്ന് വെച്ചാൽ aswathyയും തന്റെ ഭർത്താവും തമ്മിൽ അവിഹിതമുണ്ട് എന്നുള്ളത് തെളിവുകളൊന്നും പാർവതിയുടെ കയ്യിൽ ഇല്ല എന്നുള്ളതാണ്. എന്തോ സംശയത്തിന്റെ പേരിൽ മാത്രം ഒന്ന് aswathy എറിഞ്ഞു നോക്കിയതാണ്. അതുകൊണ്ടാണല്ലോ നീ തെറ്റ് ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ നീ എന്നോട് ചൂടായി സംസാരിക്കുമായിരുന്നു എന്നുള്ള രീതിയിൽ പാർവതി aswathyയോട് പറഞ്ഞത്. എന്തായാലും ബാക്കിയൂടെ കേട്ടോക്കാം.
എന്നിട്ട് അത് കഴിഞ്ഞതിന് ശേഷം എന്താ ഇതേപോലെ പറഞ്ഞു പറഞ്ഞു ഉണ്ടാക്കിയപ്പോഴത്തേക്ക് ഞാൻ എന്താ പാരിപ്പള്ളി സ്റ്റേഷനിൽ കൊണ്ടുവന്ന് പറയാം പറയാം പോലീസിനെ അറിയിച്ചില്ലെന്നൊക്കെ പറയാം. പാരിപ്പള്ളി സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ഞാൻ കേസ് കൊടുത്തു. അതായത് പാർവതിയുടെ പേരിൽ ഞാൻ കേസ് കൊടുത്ത് ഞാൻ ഇങ്ങനെ സംസാരിച്ചു, സാർ ഇതേപോലെ ഒരു കാര്യം. അപ്പൊ എന്റെ അമ്മയ്ക്ക് കുറെ വോയിസ് അനാവശ്യമായിട്ടുള്ള എന്നെ പറ്റി സ്വന്തം മോളെ പറ്റി ഒരു അമ്മയുടെ അടുത്ത് അയച്ചു കൊടുത്ത വോയിസുകൾ ഞാൻ വേണമെങ്കിൽ കേൾപ്പിച്ച് തരാം, വെയിറ്റ് ചെയ്യ്. വിളിച്ചിട്ട് അനാവശ്യമായ രീതിയിലുള്ള സംസാരങ്ങൾ എന്റെ അമ്മയുടെ അടുത്ത് സംസാരിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് കേസ് കൊടുത്തപ്പോ അവള് എന്റെ അമ്മയുടെ അടുത്തൊന്നും സംസാരിച്ചിട്ടില്ല, അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ടില്ല, അവൾ അങ്ങനെ സംസാരിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ പോലീസ് എടുത്ത വായി ചോദിച്ചത് എന്താണെന്നറിയാമോ, നീ അയക്കാതെ ഇത് അവരെങ്ങനെ അറിയും, തെളിവ് സഹിതമായിട്ടല്ലേ അവർ വന്നേക്കുന്നത്, നാളെ ഒരു സമയത്ത് ഇതിന്റെ പേരിൽ ആ കൊച്ചു കയറി എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നീ എന്ത് ചെയ്യും എന്ന് ചോദിച്ചു. നാളെ ഒരു സമയത്ത് ഇതിന്റെ പേരിൽ ആ കൊച്ചു എന്തെങ്കിലും കയറി ചെയ്താൽ നിനക്ക് വല്ലതും ചെയ്യാൻ പറ്റുമോ? ഇനി ഈ സംസാരം മേലിൽ സംസാരിച്ചു കൊണ്ട് നടക്കരുത് എന്ന് പറഞ്ഞു അവളടുത്ത്. ഏഹ് എന്നിട്ട് ഇവളെ ഇത് കഴിഞ്ഞതിന് ശേഷം സമിതികളിൽ മൊത്തം ഇവള് വിളിച്ചറിയിച്ച് ഇങ്ങനെയാണ് കാര്യം. അവളെ അവളെ ഭർത്താവിനെ കുറിച്ച്, ഭർത്താവിന്റെ കൂടെ സ്നേഹമുള്ള ഭാര്യമാരാണെങ്കിലും അങ്ങനെ വിളിച്ച് സംസാരിക്കുമോ ഒരു പെണ്ണിനെ വെച്ച്? ഇതിപ്പോ എന്റെ വീട്ടിൽ മാത്രമല്ല ഇങ്ങനെ വോയിസ് അയച്ചേക്കുന്നത്, വേറൊരു പെൺകൊച്ചിന്റെ വീട്ടിലും കൂടി മെസ്സേജ് അയച്ചിട്ടുണ്ട്. അത് അവരെ ആ കൊച്ചു എന്റെ അടുത്ത് പറഞ്ഞു എന്താന്ന് വെച്ചാൽ, ചേച്ചി, എന്റെ ആ കൊച്ചിന്റെ അമ്മയ്ക്ക് അറ്റാക്കൊക്കെ വന്നിരിക്കുകയാണ്. എന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ ഞാൻ ജീവിച്ചിരിക്കത്തില്ല ചേച്ചി. അത് ആര് കാരണം? ഈ പാർവതി കാരണം, പാർവതി കാരണം. ഇപ്പം ഇന്നലെ ഇന്നലെ ഇന്നലെയാ ഇന്നലെ എന്റെ പേരിൽ വനിതാ സെല്ലിൽ കൊണ്ടുവന്ന കേസ് കൊടുത്ത് ഇന്ന് എന്നെ ചിറയിൻകീഴ് സ്റ്റേഷനിൽ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പരിപാടി സമിതിയിലെ പ്രൊഡ്യൂസർ കൊണ്ടുവന്ന് പരാതി കൊടുത്തത്. അതായത് പ്രൊഡ്യൂസർ കൊണ്ടുവന്ന് പരാതി കൊടുത്ത് എന്റെ പേരിൽ പരാതി ഉണ്ട്, ചൊവ്വാഴ്ച ചെല്ലണമെന്ന് പറയാം. അപ്പൊ ഇതെനിക്ക് നിങ്ങളടുത്ത് പറയാതിരിക്കാൻ എനിക്ക് പറ്റത്തില്ല. കാരണം ഞാൻ ചെയ്യാത്തൊരു തെറ്റാണ്. നാളെ ഒരു സമയത്ത് എനിക്ക് എന്തെങ്കിലും പറ്റിയാൽ എനിക്ക് എന്തെങ്കിലും പറ്റിയാൽ നിങ്ങൾ അത് അറിഞ്ഞിരിക്കണം. ആ പ്രൊഡ്യൂസർ പേര് രതീഷ് ചിറയിൻകീഴ് എന്നാണ്. ചിറയിൻകീഴ് സ്റ്റേഷനിൽ നിന്നാണ് വിളിച്ചത്. പാർവതി, ശ്രീ പാർവതി എന്നാണ് ഈ പെണ്ണിന്റെ പേര്. സജി ദാസ് എന്നാണ് അവളുടെ ഭർത്താവിന്റെ പേര്. ഈ ഫാമിലിയിൽ നടക്കുന്ന പ്രശ്നത്തിൽ സമിതികളിൽ പോയ പെൺകുട്ടികൾ എന്ത് പിഴച്ചു, എന്താ പിഴച്ച്? ഏഹ് ഓക്കെ, അവളിങ്ങനെ പറഞ്ഞുണ്ടാക്കുന്നത്. അവളൊരു തെളിവ് കൊണ്ടുവാ, അവളൊരു തെളിവ് കൊണ്ടുവാ. അവൾക്ക് തെളിവില്ലേ? തെളിവ് കൊണ്ടുവന്നിട്ട് അവളെ സംസാരിക്കണമായിരുന്നു. അവളെ കയ്യിൽ തെളിവില്ല, ഒന്നുമില്ല. എന്തിനാ ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കി എന്റെ പേരിൽ? എനിക്ക് സ്റ്റേഷനിൽ കയറി ഇറങ്ങാനുള്ള സമയമില്ല. എനിക്കൊരു പിഞ്ചു കുഞ്ഞു വളർന്നു, അവർ ഒരു വയസ്സേ ഉള്ളൂ. ഏഹ്
ഓക്കെ, തുടർന്നും വളരെ വികാരഭരിതയായി കുറെ കാര്യങ്ങൾ aswathy പറഞ്ഞു വെക്കുന്നുണ്ട്. തനിക്കും തന്റെ കുഞ്ഞിനും എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാണെങ്കിൽ അതിന് പൂർണ്ണ ഉത്തരവാദി പറയുന്ന പാർവതിയും പിന്നെ ഇവരുടെ ട്രൂപ്പിലെ പ്രൊഡ്യൂസറുമായിട്ടുള്ള രതീഷുമായിരിക്കും എന്നാണ് aswathy പറഞ്ഞു വെക്കുന്നത്. ചെയ്യാത്ത കുറ്റത്തിനാണ് താൻ ക്രൂശിക്കപ്പെടുന്നതെന്ന് aswathy തർപ്പിച്ച് പറയുന്നുണ്ട്. ഇനിയും തന്നെ വേട്ടയാടി കഴിഞ്ഞാണെങ്കിൽ താൻ ആത്മഹത്യ ചെയ്യുമെന്ന് വരെ aswathy പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും പാർവതി വനിതാ സെല്ലിലും aswathy പോലീസ് സ്റ്റേഷനിലും കേസ് കൊടുത്തിട്ടുണ്ട് എന്നാണല്ലോ പറയുന്നത്. ഇതിൽ എന്തെങ്കിലും തീരുമാനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. ഇനി ഈ വിഷയത്തിലെ പാർവതിയുടെയും ഭർത്താവിന്റെയും വേർഷൻ എന്താണെന്നുള്ളത് നമുക്കറിയില്ല. അവർക്ക് അവരുടേതായ ചില കഥകൾ പറയാനുണ്ടാകുമല്ലോ. പക്ഷെ താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് aswathy പറയുന്നത് കൊണ്ടും aswathy യും സജിയും തമ്മിൽ അവിഹിത ബന്ധം തെളിവ് സഹിതം പാർവതിക്ക് പ്രൂവ് ചെയ്യാൻ കഴിയാത്തത് കൊണ്ടും തൽക്കാലം aswathy യുടെ കൂടെ നിൽക്കാനേ നിർവാഹമുള്ളൂ. ഇനി ഭാവിയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മറ്റെന്തെങ്കിലും ടെസ്റ്റ് ഉണ്ടാകുമെങ്കിൽ നമുക്ക് അപ്പം അതിനെക്കുറിച്ച് സംസാരിക്കാം. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.